ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോകുല് തന്റെ അച്ഛനും അമ്മയും പറയുന്ന ആ വിഷമങ്ങൾ കേൾക്കുകയാണ് കേട്ടോ. അവിടെ സാവിത്രി പറയണേ, എന്റെ മോളുടെ വിവാഹമല്ലേ ആദ്യം ഉറപ്പിച്ചത്, അതുകൊണ്ട് തന്നെ നാട്ടുകാരും എല്ലാവരും ബന്ധുക്കാരും ഒക്കെ അറിഞ്ഞു. അവരുടെ ചോദ്യത്തിന് മുന്നിൽ നമ്മൾ എന്ത് മറുപടിയാണ് നൽകുക? എനിക്ക് തോന്നുന്നത് മാഷിനെ കണ്ട് നമ്മുടെ ഗോകുലിന്റെ മഞ്ചാടിയുടെ വിവാഹം വേണ്ടെന്ന് വെച്ചെങ്കിലോ എന്ന് പറയുമ്പോൾ സച്ചി പറയണേ, അത് പറ്റില്ല. കാരണം എന്താന്ന് വെച്ചാൽ മാഷിനോട് എങ്ങനെ പറയും? അതുമല്ല, നമ്മുടെ മകൻ മഞ്ചാടിക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് അത് നേടിയെടുത്തിട്ടുള്ളത്. ഇന്ന് നമ്മുടെ മോനായി മാറിയത് ആ മഞ്ചാടി എന്ന പെൺകുട്ടി അവന്റെ ജീവിതത്തിലോട്ട് കടന്നുകൂടിയതിന് ശേഷമാണ്. അതും ഞാൻ ആലോചിക്കണ്ടേ, ഇനിയും അവൻ തിരിച്ച് ആ ഒരു പോക്കിലോട്ട് പോകുമോ എന്ന് പറയാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ സാവിത്രി, ഈശ്വര, വല്ലാത്തൊരു പ്രതിസന്ധി തന്നെയാണല്ലോ നമുക്ക് വന്നു പെട്ടിരിക്കുന്നത്. എന്ത് ചെയ്യും സച്ചേട്ടാ, സച്ചേട്ടൻ തന്നെ പറ എന്ന് പറയുമ്പോൾ ഈശ്വരൻ തന്നെ ഒരു മാർഗം കണ്ടെത്തി തരും. നാളെ ആവട്ടെ, എന്തെങ്കിലും വഴി ഈശ്വരൻ കണ്ടെത്തി തരാതിരിക്കില്ല എന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം തന്റെ അച്ഛനും അമ്മയും നിന്ന് സംസാരിക്കുന്നത് ഗോകുൽ കേൾക്കുന്നു. അങ്ങനെ ഗോകുൽ ചിന്തിക്കുകയാണ്, എനിക്ക് എന്റെ എല്ലാത്തിനേക്കാൾ വലുത് എന്റെ പെങ്ങൾ, അവളുടെ ജീവിതമാണ് എനിക്ക് ഏറ്റവും വലുത്. എന്റെ ജീവിതത്തിനേക്കാൾ കൂടുതൽ വലുത് എനിക്ക് അവളാണ്. അതുകൊണ്ട് തന്നെ ഈ വിവാഹം നടന്നില്ലെങ്കിലും വേണ്ടില്ല, എന്റെ പെങ്ങളുടെ വിവാഹം നടക്കട്ടെ എന്ന് തീരുമാനമെടുക്കുകയാണ് കേട്ടോ. ഇതേ സമയം ആരോടും ഒന്നും പറയാതെ ഗോകുൽ പിറ്റേ ദിവസം രാവിലെ ആവുമ്പോൾ നേരെ പോകുന്നത് മാഷിനെ കാണാനായിട്ടാ. മാഷാണെങ്കിൽ തന്റെ മകളെയും കൂട്ടി അവിടെ നിന്നും ഇറങ്ങുകയാണ്. ഞാൻ എന്തായാലും സച്ചിയുടെ വീട്ടിലോട്ട് പോട്ടെ, എന്താണ് സത്യാവസ്ഥ എന്നറിയട്ടെ, അതിനുശേഷം എന്തെങ്കിലും ഒരു തീരുമാനമെടുക്കണം. കാരണം ആദ്യം ഉറപ്പിച്ചത് അവളുടെ വിവാഹമാണ്. എന്റെ മകളുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് ഒരിക്കലും ആ പെൺകുട്ടിയുടെ വിവാഹം മുടങ്ങുന്നത് അതെനിക്ക് താങ്ങില്ല എന്ന് മഞ്ചാടിയും തീർത്ത് പറയുന്നു. ഇതേ സമയം എന്ത് ചേച്ചി ഒരു പാവമാണ് എന്ന് മഞ്ചാടി പറയുന്നു. അതുകൊണ്ട് അച്ഛാ, എന്റെ വിവാഹം നടന്നില്ലെങ്കിലും അത് നടക്കട്ടെ എന്നുള്ള ആ ഒരു ഇത് വീണ്ടും ആവർത്തിക്കുന്നു കേട്ടോ. ഇതേ സമയം ഗോകുല് തന്റെ ഉമ്മറത്ത് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ മാഷും മഞ്ചാടി ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഈ സമയം ഗോകുലിനെ നല്ല രീതിയിൽ തന്നെ മാഷി സ്വീകരിക്കുന്നു. വരൂ ഗോകുല്, ഞാൻ അങ്ങോട്ടേക്ക് വരാനിരുന്നതായിരുന്നു, എന്തായാലും നീ ഇങ്ങോട്ടേക്ക് വന്നില്ലേ, കാര്യങ്ങൾ എന്താണെങ്കിലും തുറന്നു പറ. ഞാൻ ചില ന്യൂസുകളൊക്കെ കേട്ടു, അത് സത്യമാണോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങോട്ടേക്ക് ഇറങ്ങിയത് എന്ന് പറയുമ്പോൾ ഗോകുൽ പറയണേ, രാഹുൽ എന്ന പയ്യൻ ആരോ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. രാഹുലിനോട് ആരൊക്കെ എന്തൊക്കെയോ പറഞ്ഞു കൊടുത്തിരിക്കുന്നു, അതുകൊണ്ട് തന്നെ അവന് ഈ വിവാഹത്തിന് സമ്മതമല്ല എന്ന് പറയുന്നു. അതുകൊണ്ട് ഞാൻ വേറൊരു കാര്യം പറയാനാണ് ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും മുഖം മാറി മറിയുന്നു കേട്ടോ. മാഷും ഇത് തന്നെ അങ്ങ് ചിന്തിച്ചിരിക്കുന്ന സമയത്താണ്. പക്ഷെ അമ്പിളിക്കും അനുപമക്കൊന്നും ഒട്ടും ഇഷ്ടമല്ല ഈ വിവാഹം മുടങ്ങിക്കഴിഞ്ഞാൽ. മഞ്ചാടിയുടെ ജീവിതം നാളെ എന്ത് എന്ന് പറയാൻ പറ്റില്ല, ജീവരാജിന്റെ കൈകളിലോട്ട് പോകുമോ എന്നൊരു പേടിയും ഇവർക്കിടയിൽ വരുന്നു കേട്ടോ. ഇതേ സമയം ഗോകുൽ പറയുന്നത്, മാഷേ, മഞ്ചാടി എന്റെ ജീവിതത്തിൽ എനിക്ക് പ്രാണനാണ്. അവളെ ഞാൻ ഒരുപാട് സ്നേഹിച്ചതാണ്. പക്ഷേ എനിക്ക് എന്റെ ഇതിനേക്കാൾ വലുത് എന്റെ പെങ്ങളുടെ കണ്ണുനീർ, എന്റെ അച്ഛനെ അമ്മമാരുടെ കണ്ണുനീർ, അവരുടെ കണ്ണുനീർ ഇന്ന് വരെ ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഇപ്പോൾ എന്റെ സുഖത്തിനും സന്തോഷത്തിനും വേണ്ടിയിട്ട് ഞാൻ അവളുടെ ജീവിതം തകർക്കുന്നതിൽ അർത്ഥമില്ലല്ലോ. അതുകൊണ്ട് മാഷിന്റെ മകളോട് എനിക്ക് സ്നേഹമില്ലാഞ്ഞിട്ടോ മാഷിനെ എനിക്ക് മഞ്ചാടിയെ ഇഷ്ടമില്ലാഞ്ഞിട്ടോ ഒന്നുമല്ല ഞാൻ ഈ തീരുമാനം പറയുന്നത്. എന്താ ഗൂഗിൾ, എന്താണെങ്കിലും തുറന്നു പറഞ്ഞോളൂ എന്ന് മാഷ് മടി കൂടാതെ പറയൂ എന്ന് മാഷ് പറയുമ്പോൾ അവിടെ ഗൂഗിൾ പറയണേ, എനിക്ക് മഞ്ചാടിയെ ഇഷ്ടമാണ്. എന്റെ ജീവിതത്തിൽ ഒരു പെണ്ണുണ്ടെങ്കിൽ അത് മഞ്ചാടിയാണ്. വേറൊരു പെണ്ണിനെ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഞാൻ ഇപ്പോൾ പറയാൻ വന്നത് അതൊന്നുമല്ല. എന്റെ പെങ്ങളുടെ വിവാഹം നടക്കണമെന്നുണ്ടെങ്കിൽ ഞാനും മഞ്ചാടിയുമായുള്ള വിവാഹം നടക്കരുത്. അതുകൊണ്ട് തന്നെ ഈ വിവാഹം വേണ്ടെന്ന് വെക്കുന്നതിൽ മാഷിന് എന്തെങ്കിലും എതിർപ്പുണ്ടോ? മാഷിനോട് ഞാൻ നേരിട്ട് ചോദിക്കുന്നു എന്ന് പറയുമ്പോൾ മാഷ്, മോനെ ഞാൻ ഇത് പറയാനാണ് അങ്ങോട്ടേക്ക് വന്നത്. എന്റെ മകൾ കാരണം നിന്റെ പെങ്ങളുടെ ജീവിതം തകരുന്നത് അത് ഈ മാഷ് എനിക്കും ഒന്നും സമാധാനം കിട്ടില്ല. നിന്റെ പെങ്ങളുടെ ജീവിതം തകർന്ന് എന്റെ മകൾക്കൊരു ജീവിതം ഉണ്ടായിട്ടും കാര്യമില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു വിവാഹം നമുക്ക് വേണ്ടെന്ന് വെച്ച് ഇന്ദുവിന്റെ വിവാഹം നടത്താം. ഒരുപാട് മുന്നേ നിശ്ചയിച്ച് ഉറപ്പിച്ചതല്ലേ, നാടും നാട്ടുകാരും ഈ പറയുന്ന ബന്ധുക്കളും എല്ലാം അറിഞ്ഞതാണ്. അവൾക്ക് ഒരുപാട് ചോദ്യങ്ങൾ വരും, പിന്നെ അവളുടെ വിവാഹം നടക്കില്ല. എന്നാൽ മഞ്ചാടി നീയുമായി ഒരു എൻഗേജ്മെൻറ്റ് പോലും നടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ആരുടെയും ചോദ്യത്തിന് മുന്നിൽ ഉത്തരം പറയേണ്ട ആവശ്യമില്ല. എന്നാൽ നിന്റെ അച്ഛനും അമ്മയ്ക്കും അങ്ങനെയല്ല. അതുകൊണ്ട് ഈ വിവാഹം നടക്കട്ടെ എന്ന് പറയണം കേട്ടോ. ഇത് കേൾക്കുന്ന ഗോകുവിന് ഒരുപാട് സങ്കടമുണ്ടെങ്കിലും തന്റെ മനസ്സിലുള്ള സങ്കടങ്ങളെല്ലാം ഉള്ളിലൊതുക്കി താൻ രാഹുലിനെ കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇതേ സമയം രാഹുലാണെങ്കിലോ തുടക്കം മുതലേ സംശയരോഗിയാണ്, ഒരു ചെറിയൊരു വിനയനാണ്. അങ്ങനെ രാഹുലിന്റെ വീട്ടിൽ ചെന്ന് ബെല്ലടിക്കുമ്പോൾ രാഹുലിന്റെ അച്ഛനും അമ്മയും നല്ല രീതിയിൽ തന്നെ സംസാരിക്കുന്നു കേട്ടോ. ഇതേ സമയം രാഹുൽ ഇറങ്ങി വരികയാണ്. രാഹുലിന്റെ മസിൽ പിടുത്തത്തിന് യാതൊരു കുറവുമില്ല. രാഹുൽ ഗോകുൽ പറയാണ്, രാഹുലെ ഞാൻ നിന്നുമായി സംസാരിക്കാൻ വന്നതാണ്. ഞാനും ഞാൻ പ്രണയിച്ച പെൺകുട്ടിയുമായി വിവാഹം കഴിക്കുന്നതിലല്ലേ നിനക്ക് എതിർപ്പ്? അതുകൊണ്ട് തന്നെ നീ എന്റെ ഇന്ദുവുമായി കല്യാണം വേണ്ടെന്ന് വെച്ചില്ലേ? എന്നാൽ ഞാനൊരു തീരുമാനമെടുത്തിരിക്കുന്നു. അവളുമായി ഞാനൊരു വിവാഹം മുന്നോട്ട് പോകുന്നില്ല. ഞാൻ ആ വിവാഹം വേണ്ടെന്ന് വെച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ അവിടെ രാഹുലിന്റെ ഉള്ളിലുള്ള വേറൊരു കള്ളക്കുറുക്കൻ പുറത്തു വരികയാണ് കേട്ടോ. അതായത് ഞാൻ UK-യിലോട്ട് പോവാണ്. ഇനിയും ഇപ്പോൾ UK-യിലോട്ട് പോയി കഴിഞ്ഞാൽ ഈ കുടുംബത്ത് വന്നു കയറിയത് മുതൽ ഓരോരോ പ്രശ്നങ്ങളാണ്. ഇന്ദു എന്ന് പറയുന്നവൻ സത്യനുമായി ഇനിയൊരു ബന്ധമുണ്ടാവുമോ എന്ന് പറയാൻ പറ്റില്ല. അപ്പം എന്റെ ഭാര്യയുടെ പിന്നാലെ എനിക്ക് നടക്കാൻ പറ്റില്ല എന്നുള്ള വാക്ക് പറയുമ്പോൾ ഗോകുലിന്റെ സ്വഭാവം ആകെ മാറിയിട്ടോ. ഗോകുല് രാഹുലിന്റെ ഷോൾഡറിനെ അങ്ങ് പിടിക്കുകയാണ്. എടാ താൻ എന്താടാ പറയുന്നത്? ആങ്ങളെ പോലെ കാണുന്ന സത്യനെ കുറിച്ച് അസഭ്യ വാക്കുകൾ പറയുന്നു. അതും എന്റെ പെങ്ങളെക്കുറിച്ച്, ഞാൻ ജീവനെ തുല്യം സ്നേഹിക്കുന്ന എന്റെ പെങ്ങളെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് കേട്ട് നിൽക്കില്ലടാ ഞാൻ എന്ന് പറഞ്ഞ് രാഹുലിനെ വേണ്ട വിധത്തിൽ അടിക്കുന്നു കേട്ടോ. ഒരു കണക്കിന് നന്നായി നീ തന്നെ ഈ വിവാഹം വേണ്ടെന്ന് വെച്ചത്. അതുകൊണ്ട് തന്നെ എനിക്കും നിന്റെ സ്വഭാവം മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് നിനക്ക് എന്തുകൊണ്ടും യോഗ്യനല്ലടാ എന്റെ പെങ്ങളെ കെട്ടാൻ. ഞങ്ങൾക്ക് ഇനി ഈ വിവാഹം വേണ്ടടാ എന്ന് പറഞ്ഞിട്ട് രാഹുലിനെ തള്ളിപ്പറഞ്ഞ് അവിടെ നിന്നും ഗോകുൽ ഇറങ്ങണം കേട്ടോ. ഇതേ സമയം ഗോകുലിന് വളരെ ടെൻഷനാവാണ്. തന്റെ പെങ്ങളെക്കുറിച്ച് സത്യനെയും കുറിച്ച് അപവാദം പറഞ്ഞത് അത് തനിക്ക് സഹിക്കുന്നില്ല. അതിന് കാരണക്കാരി സുശീല തന്നെയാണ്. എങ്കിലും കൂടി തന്റെ വീട്ടിലോട്ട് പോവാണ്. ഈ സമയം സച്ചിയോട് കാര്യങ്ങളൊക്കെ പറയണ. അച്ഛാ, എന്തുകൊണ്ടും ഇന്ദുവിന് ചേർച്ചയില്ലാത്ത പയ്യനാണ് രാഹുൽ. അവന്റെ കൈകളിൽ നമ്മുടെ ഇന്ദുവിനെ പിടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇന്ദുവിന് മനസ്സമാധാനം എന്തെന്ന് അറിയാൻ നേരമുണ്ടാവില്ല. അതുകൊണ്ട് അച്ഛാ, നമുക്ക് വേറെ പയ്യനെ നോക്കാം. അതല്ലെങ്കിൽ നമുക്ക് സത്യനെ അങ്ങ് ഉറപ്പിച്ചാലോ? സത്യനുമായിട്ടല്ലേ ഇങ്ങനെയുള്ളതൊക്കെ പറയുന്നത്. സത്യനുമായി ഒരു വിവാഹം ആലോചിച്ചാലോ എന്ന് പറയുമ്പോൾ സുശീലയുടെ ഉള്ളിൽ ആ മനസ്സിൽ ഉറപ്പിച്ചു വെച്ച ആ നിശ്ചയം തന്നെ വരുന്നു കേട്ടോ. സുശീല മനസ്സുകൊണ്ട് തീരുമാനിച്ചതോ സത്യനും അതുപോലെ തന്നെ സച്ചിയുടെ മകളും കൂടി ഒരുമിക്കണമെന്ന ആഗ്രഹമാണ്. പക്ഷേ ഗോകുലും മഞ്ചാടിയും ഒരിക്കലും ഒരുമിക്കാൻ പാടില്ല എന്ന ആഗ്രഹവും സുശീലയുടെ ഉള്ളിലുണ്ട് കേട്ടോ. അതിനെ കളിച്ച കളികളാണ് ഈ ഒരു കളികളൊക്കെ കേട്ടോ. ഇതേ സമയം ഇതെല്ലാം കേട്ട് സത്യനാകെ വിഷമമാവാണ്. തന്റെ അമ്മയും താനുമാണല്ലോ അറിഞ്ഞോ അറിയാതെയോ അവിടെയോട്ട് പോയത് കൊണ്ടാണല്ലോ ഇങ്ങനെയുള്ള അപവാദങ്ങൾ കേൾക്കേണ്ടി വന്നത്. അതുകൊണ്ട് ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന ആ ഒരു തീരുമാനത്തിലെത്തുമ്പോൾ ഗോകുൽ സത്യന്റെ അടുത്തോട്ട് വരികയാണ്. സത്യ, എനിക്ക് നിന്റെ മുന്നിൽ കാല് പിടിക്കേണ്ട അവസ്ഥയാണ്. നീ എന്റെ പെങ്ങളെ വിവാഹം കഴിക്കാൻ സമ്മതമാണോ? നിനക്ക് എന്റെ പെങ്ങളെ ഇഷ്ടമാണോ എന്ന ആ ചോദ്യത്തിന് മുന്നിൽ സത്യൻ തല കുനിച്ച് നിൽക്കേണ്ടി വരികയാണ്. സത്യൻ പിന്നീട് പറയും, എനിക്ക് പറ്റില്ല, എനിക്ക് എന്റെ ജീവിതത്തിൽ ഒരു പെണ്ണുണ്ടെങ്കിൽ അത് ആരെന്ന് ഞാൻ വ്യക്തമാക്കുന്നില്ല. പക്ഷേ എനിക്ക് എപ്പോഴും ഇന്ദുവിനെ ഒരു പെങ്ങളായിട്ടാണ് കാണാൻ പറ്റുള്ളൂ. ഞാൻ അവളെ ഭാര്യയുടെ സ്ഥാനത്ത് കണ്ടിട്ടില്ല എന്ന് പറയുമ്പോൾ ഗോകുലാകെ നിരാശയാവാണ് കേട്ടോ. എന്നാൽ ഇനി ഇന്ദുവിന്റെ കല്യാണം പറഞ്ഞ നിശ്ചയത്തിൽ തന്നെ നടക്കും. അത് സത്യനുമായിട്ടാവില്ല. സത്യൻ അപ്പോഴും ചീരുവിന്റെ കാര്യം ഓർത്തിട്ടായിരിക്കും ദുഃഖിച്ചിരിക്കുന്നുണ്ടാവുക. സത്യൻ എല്ലാ വിവരങ്ങളും ചീരുവിന്റെ ഇങ്ങനെ തിരക്കിക്കൊണ്ടിരിക്കും. താൻ കാരണം അറിഞ്ഞോ അറിയാതെയോ എങ്ങനെയൊക്കെയോ ചീരുവിന്റെ ജീവിതം തകരാൻ താനും കൂടി ഒരു പങ്കാളിയാണ് എന്നൊരു തോന്നൽ സത്യനുള്ളിൽ ഉള്ളത് കൊണ്ട് തന്നെ ചീരുവിന് എന്തെങ്കിലും ഒന്ന് ആയിത്തീർന്നതിന് ശേഷമാണ് സത്യൻ ഒരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുള്ളൂ. പക്ഷെ അത് ചീരുവുമായുള്ളൊരു വിവാഹം തന്നെ ആയിരിക്കും കേട്ടോ.